അതേസമയം പ്രാർത്ഥിക്കുന്ന അധ്യാപകനാണെങ്കിൽ അധ്യാപകന്റെ പ്രാർത്ഥനാ ജീവിതത്തോടുകൂടെ ആ കുഞ്ഞിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവസിക്കുവാനൊക്കെ തുടങ്ങും. അപ്പം റബ്ബായി എന്ന് വിളിക്കുന്ന ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ അധ്യാപികയ്ക്ക് അധ്യാപകന് വേണ്ടുന്ന ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്താണ്? Prayer life. എവിടെയാ അത് കാണുന്നത്? മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. ഒരു ഉദാഹരണമേ ഞാൻ പറയുന്നുള്ളൂ. കർത്താവിന്റെ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥനയുടെ കാര്യം പറയാനുണ്ട്. സമയച്ചുരുക്കം കൊണ്ട് ഞാൻ തക്കത്തിൽ ഉപയോഗിക്കുന്നു എന്നൊരു വാക്ക് ആദ്യമേ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്ന് ഒന്ന് അങ്ങനെ പോകുന്നതുള്ളൂ. രണ്ടാമതായിട്ട് കർത്താവിന്റെ ജീവിതത്തിൽ ഈ റബ്ബായിക്ക് വേണ്ടുന്ന രണ്ടാമത്തെ qualification, he lived what he preached. പ്രസംഗിച്ചതുപോലെ പഠിപ്പിച്ചതുപോലെ ജീവിച്ചു. പഠിപ്പിച്ചതുപോലെ ജീവിച്ചു. അധ്യാപകർക്ക് വേണ്ടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഗുണമെന്ന് പറയുന്നത്